ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാരകം എന്ന ചെടിയുമായി ബന്ധപ്പെട്ട് അനവധി വിശ്വാസങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുന്നത്. ചില ചൊല്ലുകളും നാരകവുമായി ബന്ധപ്പെട്ടുണ്ട്. അതിലൊന്ന് നാരകം നട്ടിടം മുടിയും എന്നുള്ളതാണ്. മറ്റൊന്ന് നാരകം നട്ടാൽ നാരിക്ക് കേട്, നാരകം നട്ടയാൾ നാട് നീങ്ങും അല്ലെങ്കിൽ നാട് വിടും. അങ്ങനെ പല ചൊല്ലുകളും നാരകവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ പഴഞ്ചൊല്ലുകളിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഈ പഴഞ്ചൊല്ലിൻ്റെയൊക്കെ യഥാർത്ഥ അർത്ഥം എന്താണ്, അതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ പൂർണ്ണമായി കാണുക. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നാരകവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വിശ്വാസങ്ങൾ, പ്രാചീനമായിട്ടുള്ള ഒരുപാട് അറിവുകൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന് നാരകം നട്ടയാൾ നാട് വിടും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ നാരകം നട്ടയാൾ നാട് വിടും എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല. നിങ്ങളുടെ ഗൃഹത്തിൽ നാരകമുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, നാരകം നട്ടാൽ അത് ഇതര സസ്യങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കാലമെടുക്കും അതിൽ കായ്ഫലം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു നാരകം കായ്ഫലം ഉണ്ടാകുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി ദൂരദേശത്തേക്ക് എവിടേക്കെങ്കിലും ജോലിയുടെയൊക്കെ ഭാഗമായിട്ട് പോയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ നല്ല പ്രായമായ വ്യക്തികളൊക്കെയാണ് ഈ നാരകം നടുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അടുത്ത തലമുറയ്ക്ക് മാത്രമേ അതിൽ നിന്ന് ഫലം ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ. നോർമലി നമ്മളൊരു നാരകം അതിൻ്റെ വിത്ത് പൊടിപ്പിച്ച് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ആ നാരകം കായ്ഫലമുണ്ടാകാൻ ഒരുപാട് സമയം അത് ആവശ്യമാണ്. എന്നാൽ ഇന്നിപ്പോൾ ഹൈബ്രിഡ് നാരകത്തിൻ്റെ തൈകൾ, അതുപോലെ തന്നെ ബഡ് നാരകത്തിൻ്റെ തൈകൾ ലഭ്യമാണ്. 6 മാസത്തിനകത്ത്, 1 വർഷത്തിനുള്ളിൽ, 5 വർഷത്തിനുള്ളിലൊക്കെ കായ്ക്കുന്ന നാരക ചെടികൾ നമുക്ക് ഇന്നിപ്പോൾ അവൈലബിൾ ആണ്, ലഭ്യമാണ്. അപ്പോൾ ആ ഒരു നാരകം നട്ടാൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കായ്ഫലത്തിന് ഇത്രത്തോളം ഒരു കാലതാമസം വേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആലങ്കാരികമായിട്ട് നാരകം നട്ടയാൾ നാട് വിടുമെന്നൊക്കെ പറയുന്നത്. അല്ലാതെ നാരകം നട്ടു എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ദോഷം വരുന്നു എന്നുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ നമുക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ള നാരകത്തിന്റെ തൈകൾ ലഭ്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ചൊല്ലിന് ഏതെങ്കിലും പ്രസക്തി ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പിന്നെ നാരങ്ങയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങ ദേവകനിയാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമാർന്ന ഒരു പഴമാണ്. സുബ്രഹ്മണ്യന് പ്രിയപ്പെട്ട പഴമാണ്. എന്നാൽ നാരകം നമ്മുടെ ഗൃഹപരിസരത്ത് നടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, നാരകത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ മുള്ളുള്ളത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മുള്ളുള്ള ചെടികൾ ഒന്നും തന്നെ നമ്മുടെ ഗൃഹത്തിൻ്റെ മുൻഭാഗത്ത് നടുവാൻ പാടില്ല. അതിപ്പോൾ റോസയാണെങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തിലേക്ക് കയറുന്ന ആ ഭാഗത്തൊക്കെ റോസ നട്ടു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് നമുക്കറിയാം. അതിൻ്റെ മുള്ള് നമ്മുടെ ശരീരത്തിലേക്ക് തറച്ചു കയറാൻ സാധ്യതയുണ്ട്, ശരീരം മുറിയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കയറുന്ന വാതിലിന് ഇരുവശവും അല്ലെങ്കിൽ ആ വാതിലിന് നേരെ നമ്മൾ മുള്ളുള്ള വൃക്ഷങ്ങളോ ചെടികളോ വെക്കുവാൻ പാടില്ല എന്ന് പറയുന്നത്. ആ നിലയിൽ നമ്മൾ നാരകവും ഒഴിവാക്കേണ്ടതാണ്. ഇനി നാരകം നമ്മുടെ ഗൃഹപരിസരത്ത് എവിടെയെങ്കിലും നട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിന് ഒരു വേലി കെട്ടി കൊടുക്കുക. രാത്രിയോ മറ്റോ ആരെങ്കിലും അറിയാണ്ട് വന്നിട്ട് ഈ നാരകം നിൽക്കുന്ന അടുത്തേക്ക് കൂടുതൽ അടുത്ത് ചെന്ന് ആ ഒരു മുള്ള് ദേഹത്തോ കണ്ണിലോ പുറത്തോ ഒക്കെ കൊണ്ടിട്ട് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേലി കെട്ടിത്തിരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നാരകവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ പിന്നിലുള്ള രഹസ്യം മനസ്സിലായില്ലേ? അപ്പോൾ ഇത് മാത്രമാണ് നരകവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസങ്ങൾക്കൊക്കെ പിന്നിലുള്ള ചിന്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് നാരകമൊക്കെ നമ്മുടെ ഗൃഹത്തിൽ നടാം, അല്ലെങ്കിൽ ഒരുപാട് വസ്തുവൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നടാം. പക്ഷേ ഗൃഹത്തിന്റെ ആ ഒരു മുഖ്യ പ്രവേശന കവാടത്തിനോട് വരുന്ന സ്ഥലങ്ങളിൽ നടരുത്. കാരണം മുന്നേ സൂചിപ്പിച്ചതുപോലെ മുള്ളുള്ള ഒരു ചെടിയാണ് നാരകം. അതിൻ്റെ മുള്ളുകൾ നമുക്ക് പലപ്പോഴും ഹാനി വരുത്തുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെ മാറ്റി നടുക, അല്ല എങ്കിൽ വേലി കെട്ടി അതിനെ തിരിക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.